ഹലോ നമസ്കാരം, Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് Django admin പേജിനെ കുറിച്ചാണ്. നമ്മൾ ഏതൊരു ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഒരു അഡ്മിൻ പേജ് വേണം. അഡ്മിൻ പേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനും അതിലേക്ക് എന്തെങ്കിലും ഡാറ്റാസുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യാനും അതിലേക്ക് ആവശ്യമായിട്ടുള്ള കണ്ടന്റുകളൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാനും അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ്റെ മെയിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മാനേജ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ് അഡ്മിൻ പേജ്. അപ്പോൾ എന്താണ് അഡ്മിൻ പേജ്, എങ്ങനെ അഡ്മിൻ പേജ് ക്രിയേറ്റ് ചെയ്യാം, അഡ്മിൻ പേജിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അഡ്മിൻ പേജ് എന്ന് പറഞ്ഞാൽ മറ്റു പല പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളിലൊക്കെ നമ്മൾ അഡ്മിൻ പേജിന് സെപ്പറേറ്റ് കോഡ് എഴുതിയിട്ട് അതിൽ പല കാര്യങ്ങളും ഓതൻറ്റിഫിക്കേഷൻ ആണെങ്കിലും അതിൻ്റെ ഡാറ്റാബേസ് ആണെങ്കിലും അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് എടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ Djangoയിൽ അങ്ങനെയുള്ളൊരു പ്രോബ്ലം അല്ല. Djangoയിൽ ബിൽഡിൻ ആയിട്ട്, അതായത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള അഡ്മിൻ പേജ് അതിൽ അതിൻ്റെ കൂടെ തന്നെ ക്രിയേറ്റ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് Django ഉപയോഗിച്ചിട്ട് ഒരു അഡ്മിൻ പേജ് ക്രിയേറ്റ് ചെയ്യാമെന്നും അത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഇന്നത്തെ ക്ലാസ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ Django admin page create ചെയ്യാൻ അതൊരു ക്രെഡ് ക്രെഡ് ഓപ്പറേഷനാണ്. ക്രെഡ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്രിയേറ്റ്, റീഡ്, അപ്ഡേറ്റ്, ഡിലീറ്റ് ഈ മൂന്ന് കാര്യങ്ങളും കൂടി നടക്കുന്ന ഒരു ഫയൽ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷനാണ് നമ്മൾ ക്രെഡ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, Django admin page create ചെയ്യുന്നത്. അപ്പോൾ ഈ അഡ്മിനിസ്ട്രേഷൻ പേജിൽ നമുക്ക് പല കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെ നമുക്കൊരു അഡ്മിൻ പേജ് ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, അഡ്മിൻ പേജ് ക്രിയേറ്റ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. നമുക്ക് എങ്ങനെയാണ് ഒരു ഒരു യൂസർ, ആദ്യം തന്നെ ഒരു സൂപ്പർ യൂസറെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അതായത് ഈ അഡ്മിൻ പേജിലേക്ക് ലോഗിൻ ചെയ്യാനും അതേപോലെ തന്നെ അത് മാനേജ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടൊരു സൂപ്പർ യൂസറെ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ എങ്ങനെ നമുക്കൊരു സൂപ്പർ യൂസർ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യുക, നമ്മൾ ആപ്ലിക്കേഷൻ ടെർമിനലിൽ പോവുക. എന്നിട്ട് ഇവിടെ വന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക പൈത്തൺ സ്പേസ്, അതിനുശേഷം നമ്മളിവിടെ വന്ന് manage dot P Y space create super user എന്ന് ടൈപ്പ് ചെയ്യുക. ഇത് ടൈപ്പ് ചെയ്യുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ എററൊന്നും വരാതെ കറക്റ്റായിട്ട് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എന്റർ അടിക്കുമ്പോൾ എന്തൊരു മിസ്റ്റേക്ക് ഉണ്ട്, നമുക്ക് എന്ത് ചെയ്യാം, സി ഡി, അതിനുശേഷം നമ്മൾ ഡെമോ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത ആ പേജിലേക്ക് നമുക്ക് പോവാം. എന്നിട്ട് നമുക്ക് എഗെയിൻ ഒന്നുകൂടി നമുക്ക് ആപ്ലിക്കേഷൻ റൺ ചെയ്യിപ്പിക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊരു ഒരു കാര്യം ശ്രദ്ധിക്കണം. നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് കുറച്ച് ഡാറ്റാബേസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വരണം. അപ്പോൾ അത് ഡാറ്റാബേസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്കിതിൽ ഒരു യൂസറെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡാറ്റാബേസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് Python space manage dot P Y space make migration എന്ന് ചേർത്ത് കൊടുക്കുക. മേക്ക് മൈഗ്രേഷൻ എന്ന് ചേർത്തതിന് ശേഷം എന്ത് ചെയ്യാം, എന്റർ അടിക്കുക. അപ്പോൾ നമുക്ക് ഈ മേക്ക് മൈഗ്രേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഡാറ്റാബേസ് അതേപോലെ തന്നെ എന്തെങ്കിലും ടേബിൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ മേക്ക് മൈഗ്രേഷൻ കൊടുക്കുന്നത്. അത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ വന്ന് Python space manage dot P Y space എന്നിട്ടതിന് ശേഷം നമ്മളിവിടെ വന്ന് മൈഗ്രേറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ അടിക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഡാറ്റാബേസ് ഡാറ്റാബേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു യൂസറെ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ യൂസറെ ക്രിയേറ്റ് ചെയ്യാനുള്ള കമൻറ്റാണ് Python space manage dot P Y space create user എന്നിട്ട് എന്റർ അടിക്കുക. അപ്പോൾ നമുക്കിവിടെ വന്ന് എന്ത് ചെയ്യണം, ഒരു യൂസർ നെയിമാണ് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു യൂസർ നെയിം കൊടുക്കുക. ഇനി നമ്മളൊരു യൂസർ നെയിം കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ സിസ്റ്റത്തിൻ്റെ പേരെന്താണോ അതായിരിക്കും വരിക. ഞാനിവിടെ യൂസർ നെയിമായിട്ട് ഞാനിവിടുന്ന് അഡ്മിൻ എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ യൂസർ നെയിം എന്ന് പറയുന്നത് അഡ്മിൻ ആണ്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു Email I D കൊടുക്കാം. ഞാനിവിടെ വന്ന് admin at Gmail dot com എന്ന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ അത് ഒറിജിനലായിട്ടും കറക്റ്റായിട്ടുള്ളതും ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ആപ്ലിക്കേഷൻ്റെ പല കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത് ഈ ഭാഗത്ത് നിന്നാണ്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാസ്വേഡ് കൊടുക്കാം. പാസ്വേഡ് ഇപ്പോൾ ഞാൻ സിമ്പിളായിട്ടൊരു പാസ്വേഡാണ് കൊടുക്കുന്നത്, വൺ ടു ത്രീ എന്ന് കൊടുത്തു. എഗെയിൻ ആ പാസ്വേഡ് ഒന്നുകൂടി നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാസ്വേഡ് കൊടുക്കുമ്പോൾ നമുക്കിവിടെ കുറേ എറർ മെസ്സേജ് വരുന്നുണ്ട്. Password is a too short, it is contain at least eight characters, അതേപോലെ തന്നെ password is too common, password is entirely numeric. അങ്ങനെ ഒരു പാസ്വേഡ് കൊടുക്കുമ്പോൾ എന്തൊക്കെ പ്രോബ്ലംസ് ആണോ ഇതിൽ കണ്ടിട്ടുള്ളത് ആ പ്രോബ്ലംസ് ആണ് നമുക്കിവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഇനി ഇത് നമുക്കിതൊക്കെ ബൈപ്പാസ് ചെയ്തിട്ട് നമുക്ക് ഈ പ്രോബ്ലം ഒന്നും പ്രോ പ്രശ്നമല്ല. നമുക്കൊരു യൂസറെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, കീബോർഡിൽ വൈ എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ അടിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്തു, യൂസറെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ യൂസർ നെയിം എന്ന് പറയുന്നത് അഡ്മിൻ എന്നാണ്. ഇനി ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് റൺ ചെയ്യിപ്പിച്ച് നോക്കാം. ഓക്കെ, ഇത്രയും ചെയ്തു. ഇനി നമ്മൾ പ്രൊജക്റ്റ് ഒന്നും കൂടി റൺ ചെയ്യിപ്പിക്കാം. അപ്പോൾ പ്രൊജക്റ്റ് റൺ ചെയ്യിപ്പിക്കാൻ നമ്മളിവിടെ വന്ന് Python space manage dot P Y space run server എന്ന് കൊടുത്തു. നമ്മളെ പ്രൊജക്റ്റ് ഇപ്പോൾ റൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ കീബോർഡിൽ കൺട്രോളിലും ഈ ഫോളോഡ് ലിങ്കിലും കൂടി ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ പേജ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ അഡ്രസ്സിന് ലാസ്റ്റ് എന്ത് ചെയ്യുക, ഒരു സ്ലാഷ് ഇടുക. അതിനുശേഷം നമ്മളിവിടെ വന്ന് അഡ്മിൻ എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ അടിക്കുക. അപ്പോൾ നമുക്കിതുപോലൊരു പേജ് ഓപ്പൺ ചെയ്ത് വരും. ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്തതല്ല, Django യിൽ ബിൽഡിൻ ആയിട്ട് വരുന്നൊരു പേജാണ്. ഇനി ഇവിടെ വന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ വന്ന് അഡ്മിൻ എന്ന് ചേർത്തു. അതിനുശേഷം നമ്മളെ പാസ്വേഡ് എന്ന് പറയുന്നത് വൺ ടു ത്രീ എന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ലോഗിൻ ചെയ്യാം. അപ്പോൾ ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് നേരെ ഈ പേജിലേക്കായിരിക്കും നമുക്കിവിടെ വരുന്നത്. ഈ പേജിനെ കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള വിവരങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു ക്ലാസ് സംസാരിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്തത് എങ്ങനെ നമുക്കൊരു അഡ്മിൻ പേജ് ക്രിയേറ്റ് ചെയ്യാം, അഡ്മിൻ പേജ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അഡ്മിൻ പേജ് ക്രിയേറ്റ് ചെയ്ത ശേഷം നമുക്ക് എങ്ങനെ അതിലേക്ക് ലോഗിൻ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് ഈ വീഡിയോക്ക് അറിയ വീഡിയോയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.